കൂട്ടുകാരെ, patharamattuൽ nayana ആളിക്കത്തുന്നു. അതേ പ്രേക്ഷകർ, നമ്മുടെ അനാമിക നമ്മുടെ നയനയെ മച്ചി എന്ന് വിളിക്കുന്നുണ്ട്. നീ ഇതുവരെയും പ്രസവിച്ചില്ലല്ലോ, നീ വെറും മച്ചിയാണ്, നിന്റെ മനസ്സിന്റെ ആ ഒരു തിന്മ കൊണ്ട്, നീ ഒരു കള്ളി ആയതുകൊണ്ടാണ് നിനക്ക് ദൈവം ഒരു കുഞ്ഞിനെ തരാത്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ nayana തിരിച്ചടിക്കുന്ന ഒരു രംഗമാണ്. ഞാൻ ഇതുവരെ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, നിന്റെ വായിൽ നിന്നും ഇമാതിരി വർത്താനം വന്നാൽ ഞാനിനി നിന്റെ കാരണം പോലും പുകയ്ക്കാൻ മടിക്കില്ല, എനിക്ക് ആദർശേട്ടൻ എന്തും ചെയ്തോ എന്നൊരു ലൈസൻസ് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ അധികമൊന്നും വിളയാടാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nayana കിടിലൻ മറുപടി തന്നെ തിരിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ നയനയും അനാമികയും തമ്മിലുള്ള ഒരു കിടിലൻ വാക്പോർ തന്നെ അവിടെ കാണുന്നുണ്ട്. nayana പറയുന്നുണ്ട്, വെറുതെ എന്നെ എന്താ പറയാ കള്ളീന്നും മച്ചീന്നൊക്കെ വിളിച്ചാൽ ഇനി നിന്റെ കുടുംബക്കാരെ നിന്നെ ഞാൻ അങ്ങനെ വിളിക്കാൻ മടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nayana ഭയങ്കര ആഞ്ഞടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ് നമ്മുടെ നയനയിൽ സംഭവിച്ചിരിക്കുന്നത് അല്ലെ. ഈ ഒരു ആളിക്കത്തുന്ന നയനയെ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് ആവശ്യം അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അനാമികയുടെ ഒരു കർണം പുകയ്ക്കുന്ന രംഗം നമുക്ക് ഉടനെ തന്നെ വരട്ടെ, കാണാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാട്ടോ.